ദുബായിൽ ഈ വർഷം റിയൽ എസ്റ്റേറ്റ് വിപണി വളർച്ച നിലനിർത്തുമെന്ന് പ്രതീക്ഷ. ഉയർന്ന വാടകയും മോർട്ട്ഗേജ് നിരക്കുകളിലെ ഇടിവും കാരണം കൂടുതൽ വാടകക്കാർ സ്വന്തമായി പ്രോപ്പർട്ടി വാങ്ങാൻ മുന്നോട്ട് വന്നതായും റിപ്പോർട്ട്.
റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസി വാലുസ്ട്രാറ്റിന്റെ അഭിപ്രായത്തിൽ ദുബായിലെ പ്രോപ്പർട്ടി സൈക്കിൾ അതിന്റെ ഏറ്റവും ഉയർന്ന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ചില സെഗ്മെന്റുകളിലെ വില ഈ വർഷം സ്ഥിരത കൈവരിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും സ്ഥിരമായ ഡിമാൻഡും വിതരണവും തമ്മിലുള്ള അന്തരം കാരണം ഈ വർഷം റിയൽ എസ്റ്റേറ്റ് വിപണി നല്ല വളർച്ച നിലനിർത്തുമെന്ന് വ്യവസായ എക്സിക്യൂട്ടീവുകൾ അഭിപ്രായപ്പെടുന്നു. ദുബായിയുടെ പ്രോപ്പർട്ടി സൈക്കിൾ അതിന്റെ ഉച്ചസ്ഥായിയിലെത്താൻ സാധ്യതയുള്ളതിനാൽ മാർക്കറ്റ് ട്രെൻഡുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ നിക്ഷേപകർ നിർദ്ദേശിക്കുന്നു. മൊത്തത്തിലുള്ള വിപണി വളർച്ച മിതമായതായാണ് പ്രവചനം. മൂലധന മൂല്യങ്ങൾ വർഷത്തിൽ 5 മുതൽ 10% വർദ്ധിക്കും. ഇത് 2024-നെ അപേക്ഷിച്ച് കൂടുതൽ മന്ദഗതിയിലുള്ള പ്രകടനത്തെ പ്രതിഫലിപ്പിക്കുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു.